ഏതൊക്കെയോ ഫെമിനിസ്റ്റുകൾ രാവിലെ തടയൂന്നൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ വെല്ലുവിളി നടത്തിയിരുന്നല്ലോ. ഫെമിനിസ്റ്റുകളും അവരുടെ കൂടെ നിൽക്കുന്ന ചില പുരുഷന്മാരും നിയമത്തെ കൊണ്ട് പോലീസിനെ കൊണ്ട് ഗാന്ധിജിയുടെ ചിത്രത്തിൽ പാലഭിഷേകം നടത്തിക്കില്ല, രാവിലത്തെ പരിപാടി തടയുമെന്നൊക്കെ. എന്നിട്ട് എന്തായി? ഞങ്ങൾ ശക്തിയുക്തം മുമ്പോട്ട് പോയി. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തുകയും അതോടൊപ്പം പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള നിയമത്തിലെ പ്രസക്ത ഭാഗങ്ങൾ അവിടെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. സിനിമ അഭിനേത്രി കൂടിയായ കലാകാരി ശ്രീമതി പ്രിയങ്ക അനൂപ്ജിയാണ് അവിടെ വന്നത്. മാഡത്തിന്റെ പിന്തുണയ്ക്ക് വലിയ സപ്പോർട്ട്. തിരുവനന്തപുരത്തുള്ള വ്യത്യസ്ത പുരുഷ സംഘടനയിലെ പ്രവർത്തകർ വന്നിരുന്നു. AKMA അടക്കമുള്ള പ്രമുഖ സംഘടനയിലെ ആൾക്കാരുണ്ടായിരുന്നു. അതിശക്തമായി മുമ്പോട്ട് പോകണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ വേണം. ഇന്ന് ജനുവരി 30 മുതൽ നമ്മൾ ക്യാമ്പയിൻ തുടങ്ങുകയാണ്. കേരളത്തിലെ എല്ലാ MLA-മാരെയും MP-മാരെയും കാണുന്നുണ്ട്. നിങ്ങളും കൂടി നിങ്ങൾ MLA-യും MP-യെയും വിളിച്ച് പുരുഷ കമ്മീഷൻ വേണമെന്ന ആവശ്യം ശക്തമായി ഉന്നയിക്കണം. എന്തുകൊണ്ടാണ്? ഇന്ന് രാവിലെയും കൂടെ വന്ന വാർത്തയാണ്, ഒരുപാട് മുമ്പൊന്നുമല്ല, ഇന്ന് രാവിലെ വന്ന വാർത്ത. അച്ഛാ എന്നോട് ക്ഷമിക്കണം, ഭാര്യയുടെ പീഡനം സഹിക്കാൻ വയ്യ, ജീവനൊടുക്കി യുവാവ്. ഇന്ന് സംഭവിച്ച കാര്യമാണ്. പീറ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇന്നാണ് അദ്ദേഹം ഈ ലോകം വിട്ടുപോയത്. എന്തുകൊണ്ടാണ്? കാരണം ഒരു കാരണവശാലും നമ്മുടെ സമൂഹത്തിൽ ആണിനെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊരവസ്ഥയുണ്ടായാൽ എങ്ങനെയാണ്? ഈ പീറ്റർ എന്ന വ്യക്തിയെ കള്ളക്കേസിൽ കുടുക്കി ഭാര്യ അദ്ദേഹത്തിന്റെ ജോലി കളയിച്ചു. അദ്ദേഹത്തോട് 20 ലക്ഷം രൂപ ചോദിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സ് മടുപ്പിക്കുകയും പ്രശ്നമുണ്ടാക്കുകയും നിരന്തരം വീട്ടുകാരുടെ ഭീഷണിയും പ്രശ്നത്തിലും ഒക്കെ ആയിപ്പോയി. അവസാനം മടുത്ത്, എനിക്ക് ആ വേദന വാക്ക് കേട്ടിട്ട് വിഷമം തോന്നുന്നു. അച്ഛാ എനിക്ക് മടുത്തു, എന്നോട് ക്ഷമിക്കണം, ഞാൻ പോവുകയാണ്. ഇതാണ് ഈ നാട്ടിലെ പുരുഷന്റെ അവസ്ഥ എന്ന് തിരിച്ചറിയണം. എല്ലാ പുരുഷന്മാരും എല്ലാ സ്ത്രീകളും മോശക്കാരോ നല്ലവരോ അല്ല. പുരുഷന്മാരിലും നല്ലവരും ഉണ്ട്, സ്ത്രീകളിലും നല്ലവരും ഉണ്ട്. പുരുഷന്മാരിലും ചീത്ത ആൾക്കാരുണ്ട്, സ്ത്രീകളിലും ചീത്ത ആൾക്കാരുണ്ട്. അവരെ തിരിച്ചറിയാൻ നമുക്കറിയണം. അതുകൊണ്ടാണ് വനിതാ കമ്മീഷൻ പോലെ യുവജനങ്ങൾക്ക് കമ്മീഷൻ ഉള്ളതുപോലെ പുരുഷനും കമ്മീഷൻ വേണ്ടത്. നമ്മുടെ നാട്ടിൽ അമ്മയും അച്ഛനും ഉണ്ടല്ലോ, അപ്പൊ അച്ഛനും കൂടി സപ്പോർട്ട് ചെയ്യാനെന്തിനു വേണ്ടി? നമ്മുടെ എന്താ പറയണേ, ആ മകന്, അച്ഛന്, സഹോദരന്, സുഹൃത്തിന്, ഇവർക്കൊക്കെ വേണ്ടിയാണ് പുരുഷ കമ്മീഷൻ. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുക, പുരുഷ കമ്മീഷൻ എന്ന ആശയം ജനങ്ങളിലേക്ക് എത്തിക്കുക. ഈ ചാനലുകളായ ചാനലുകൾ പലരും ഇപ്പോൾ ഒരുപാട് പേര് പോൾ ഇടുന്നുണ്ട്. ഞങ്ങളൊക്കെ റിക്വസ്റ്റ് ചെയ്തതിന് ശേഷം 85-90% ആൾക്കാർ നമുക്ക് പിന്തുണയാണ്. അതായത് 10,000-ഉം 12,000-ഉം 20,000-ഉം 30,000-ഉം വോട്ടുകൾ വരുന്നതിൽ 90-95% പുരുഷ കമ്മീഷൻ അനുകൂലമാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായി വ്യത്യസ്ത MLA-മാരെ കാണുന്നുണ്ട്, ശക്തമായി മുമ്പോട്ട് പോകുന്നു. ഏത് ഫെമിനിസ്റ്റുകൾ തടയാൻ ശ്രമിച്ചാലും അതിശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും. ഇപ്പം തിരുവനന്തപുരത്താണ് ഇന്ന് രാവിലെ, നാളെ കോഴിക്കോട് എത്തുകയാണ്. കോഴിക്കോട് കുട്ടിക്കൽ ജയചന്ദ്രന്റെ ഭാര്യ ഷെറീനയാണ് നമ്മൾ ഗസ്റ്റായിട്ട് വിളിച്ചിരുന്നത്. അവരും യഥാർത്ഥത്തിൽ ആ സ്ത്രീയാണ്, അവരുടെ ഹീറോ ആണ്, അവർ പോരാടിയാണ് നിൽക്കുന്നത് ആ കുട്ടിക്കൽ ജയചന്ദ്രന് വേണ്ടിയിട്ട്. അദ്ദേഹം ഒരു വ്യാജ പോക്സോയിൽ പെട്ടതാണ്. ഇതുപോലെ ഒരുപാട് കേസുകൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. നമ്മൾ പ്രതിരോധം തീർത്താൽ നമ്മുടെ മക്കൾക്ക്, ആൺമക്കൾക്ക്, സഹോദരന്, സുഹൃത്തിന്, വരുന്ന തലമുറയ്ക്ക് നമുക്ക് ഗുണമുണ്ടാവും. ഇല്ലെങ്കിൽ നാളെ നമുക്കെതിരെ വന്നാൽ ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല.
കൂടെ നിൽക്കുന്നവർ നിങ്ങളെ പീഡകനാക്കി മാറ്റും, കൂടെ നിൽക്കുന്നവർ നിങ്ങൾ മോശക്കാരനാകും. അത് വ്യാജ പരാതിയാണെന്ന് അവസാനം കോടതി തെളിഞ്ഞാൽ പോലും ആരും നിങ്ങളെ മൈൻഡ് ചെയ്യാത്ത അവസ്ഥയുണ്ടാകും. ഇത് നമുക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. നമ്മൾ പുരുഷന്മാർ പൊതുവെ ഒന്നും ആവശ്യപ്പെടാത്തവരാണ്, എല്ലാം കൊടുക്കുന്നവരാണ്, പ്രൊവൈഡേഴ്സാണ്. നമ്മൾ പുരുഷന്മാർ നമുക്ക് വേണ്ടി പോരാടാൻ ഇറങ്ങണം എന്ന് അഭ്യർത്ഥിച്ചു നിർത്തുന്നു.